എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കരുളായി ശ്രീ ചെമ്മന്തിട്ട ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവത്തിന് തുടക്കമായി. ഇന്ന് നടന്ന ദേവിയുടെ പിറന്നാൾ സമൂഹ സദ്യയിൽ 3000-ത്തോളം ആളുകൾ പങ്കെടുത്തു.
രാവിലെ 5 മണിക്ക് ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് മനയ്ക്കൽ നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടത്തിയ മഹാഗണപതി ഹോമമൂലാർച്ചന എന്നിവയോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് കെ നന്ദു, കെ മനുശങ്കർ എന്നിവരുടെ സോപാന സംഗീതം നിറഞ്ഞ സദസ്സിൽ ചെമ്മന്തിട്ട മാതൃസമിതിയുടെ ലളിത സഹസ്രനാമാർച്ചനയും അരങ്ങേറി. തുടർന്ന് 11 മണിയോടെ ആരംഭിച്ച പിറന്നാൾ സദ്യയിൽ സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ജാതിമത ഭേദമന്യേ 3000-ത്തിലധികം ആളുകൾ പങ്കെടുത്തു.
കരുളായി ശ്രീ ചെമ്മന്തിട്ട ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൃക്കാർത്തിക മഹോത്സവത്തിന്റെ ആദ്യ ദിവസത്തെ പരിപാടികളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലത്തെ ക്ഷേത്രത്തിനകത്തുള്ള ചടങ്ങുകൾക്ക് ശേഷം നടക്കുന്ന പിറന്നാൾ സദ്യയാണ് ഇപ്പോൾ നടക്കുന്നത്. 2000-ത്തിലധികം ആളുകളെ പ്രതീക്ഷിക്കുന്ന സദ്യയിൽ വളരെ അധികം ആളുകൾ വന്നെത്തി ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നാലോളം പന്തി കഴിഞ്ഞു, അടുത്തതും വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണയിൽ കവിഞ്ഞ് ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് ഈ വർഷം ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും വളരെ കൃത്യമായി, വളരെ ചിട്ടയായി നമ്മൾ ഭക്ഷണം വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 3 ദിവസമായി നടക്കുന്ന ഉത്സവത്തിന്റെ ഒന്നാം ദിനമാണ് ഇന്ന്. ഏപ്രിൽ 2, 3, നാളെയും മറ്റന്നാളും കൂടെ ഉത്സവമുണ്ട്. പിന്നെ കുട്ടികളുടെ കലാപരിപാടികൾ, പിന്നെ മറ്റുള്ള വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിനകത്തുള്ള.
ചടങ്ങുകൾക്ക് ഉത്സവ committee secretary T K Sivarajan, P V Suryanarayanan, E T Vidyadharan, Rathin K Mohan, Rajesh Kalarikkal തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈകിട്ട് കലാമണ്ഡലം പ്രകാശിന്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം, ഭഗവതിയുടെ കളംപാട്ട്, കുട്ടികളുടെ നൃത്തനൃത്യങ്ങൾ എന്നിവയും അരങ്ങേറും. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.